ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മുടെ തൃശ്ശൂർക്കാരുടെ സ്വന്തം പരിപ്പ് കുത്തിയാച്ചതുണ്ടായാലോ. ഞങ്ങളുടെ വീട്ടിൽ ആഴ്ചയിൽ ഒരു ഒരു ദിവസമെങ്കിലും പരിപ്പ് കുത്തിയാച്ചതുണ്ടാവും കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പരിപ്പിനെ കുക്കറിലേക്ക് ഇട്ടു. അതിനൊരു മൂന്നാല് വട്ടം കഴുകി നല്ല സുന്ദര കുട്ടപ്പനാക്കി എടുത്തു. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു. പരിപ്പ് തിളച്ച് പുറത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടി ഇതേപോലെ ഒരു ടീസ്പൂൺ കുക്കറിലിട്ടുണ്ടെങ്കിൽ തിളച്ച് പോവില്ല കേട്ടോ. നമ്മൾ കുക്ക് അടുപ്പൊന്നും നാശാവില്ല. അപ്പോൾ അത് അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ആവശ്യമുള്ള ചുവന്നുള്ളി, വെളുത്തുള്ളി, വറ്റൽമുളക് എടുത്തു. മിക്സിയിലൊന്ന് അതൊക്കെ നന്നാക്കിയിട്ട് ജസ്റ്റ് ഒരു കറി കറിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഈ ഒരു രൂപത്തിൽ കിട്ടും. ഇനി നമ്മുടെ കുക്കറിന് വിസിൽ വരണം. ഒരു രണ്ട് മൂന്ന് വിസിൽ വന്നിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നമ്മുടെ പരിപ്പ് വെന്ത് വെന്തുണ്ടാവും കേട്ടോ. വെന്ത് ഉടഞ്ഞിട്ടുണ്ടാവില്ല, അന്ന് വേവാതിരിക്കുന്നുണ്ടാവില്ല. അങ്ങനത്തെ ഒരു ലെവലിൽ നമുക്ക് ഇതേ ഇതേപോലെ കിട്ടും. അപ്പോൾ ഇതേപോലെയാണ് നമുക്ക് പരിപ്പ് കിട്ടണത്. കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ചീഞ്ചട്ടി ഒഴിച്ച് വെളിച്ചെണ്ണയാണ് ഞാൻ യൂസ് ചെയ്യണത്. വെളിച്ചെണ്ണ ഒഴിച്ചു. നമ്മൾ മിക്സിയിൽ കറക്കിയെടുത്ത ആ ഒരു മിക്സ് ചേർത്തു. അതായത് വറ്റമുളകും ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടിയിട്ടുള്ള മിക്സ് ഇതിലേക്ക് ആഡ് ചെയ്തു. ഇതൊന്ന് മൂത്ത് വരണം. മൂത്ത് അതിൻ്റെ ആ പച്ചക്കുത്തും കാര്യങ്ങളൊക്കെ പോയിട്ട് നമ്മുടെ പരിപ്പ് ഇതിലേക്ക് ആഡ് ചെയ്യാണ് വേണ്ടത്. ഉപ്പ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പരിപ്പ് വേവിക്കുമ്പോൾ തന്നെ ഞാൻ ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് ഉപ്പ് ആഡ് ചെയ്യാത്തത്. ഞാൻ ഇതിലേക്ക് ആവശ്യമുള്ള കറിവേപ്പില, കുറച്ചധികം കറിവേപ്പില വേണം കേട്ടോ, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ കറിവേപ്പില ആഡ് ചെയ്യുക. ഈ പരിപ്പ് കുത്തി കാച്ചതിൻ്റെ കൂടെ നല്ല ഉണക്കമാന്തളോ പിന്നെ അതുപോലെ വല്ല പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ അതൊക്കെ എന്താ പറയുക, കറിവേപ്പിലയും കാര്യങ്ങളൊക്കെ ഇട്ട് ഇനി നമ്മുടെ പരിപ്പ് ഏകദേശം മൂത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പരിപ്പ് ആഡ് ചെയ്യാണ്. അപ്പോൾ പരിപ്പ് ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഇട്ട ഉപ്പും കാര്യങ്ങളൊക്കെ കറക്റ്റായിരുന്നു. ഇതാണ് ഞങ്ങളുടെ തൃശ്ശൂർക്കാരുടെ പരിപ്പ് കുത്തി കാച്ചിയത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം എന്ന് പറയണേ. നല്ല അടിപൊളി ടേസ്റ്റാണ്.